ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടാവും, സ്വീറ്റ് മധുരമുള്ള പഴംപൊരി ആയിട്ടുണ്ടാവുക. ഇതുവരെ നിങ്ങൾ എരിവുള്ള പഴംപൊരി കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളത് എരിവുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് 500 ഗ്രാം പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, 4-5 പച്ചമുളക്, വലിയുള്ളി, കഷ്ണം ഇഞ്ചി, ഇങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യമായത് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് 2 കപ്പ് മൈദയും 1 കപ്പ് മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. പിന്നെ പഴംപൊരിയും ബീഫുള്ള കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് ഇതും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിത് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി മിക്സിയിലടിക്കുക കേട്ടോ. നമ്മൾ തേങ്ങ ഒക്കെ അരക്കണില്ലേ, അതേപോലെ ഒന്ന് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മധുരമുള്ള പഴംപൊരിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഷുഗറുള്ള ആൾക്കാരൊന്നും മധുരമുള്ള കഴിക്കില്ലല്ലോ. അപ്പോൾ അവർക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് നമ്മൾ അരയ്ക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൈദന്റെ ഇതുണ്ടല്ലോ, പൊടിയുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളിതാ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാല കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. നമ്മൾ പഴംപൊരിക്കുള്ള മാവ് അങ്ങനെ ഉണ്ടാക്കണ അതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അത് പഞ്ചസാര ഇടണമെന്നില്ല. പിന്നെ അതിന് പകരം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് അപ്പക്കാരം, സോഡാ പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ പഴംപൊരിക്ക് ഉണ്ടാക്കുന്ന പോലത്തെ മാവാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം കട്ടിയാവണ്ട, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം പോലെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മളിത് സാധാരണ പഴം പൊരിക്കുന്ന പോലെ തന്നെ പൊരിക്കട്ടോ. അപ്പോൾ കുറച്ച് ക്രിസ്പി ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നും ഉണ്ടാക്കുക, ഫസ്റ്റിലാണ് ഉണ്ടാക്കുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിന് മുമ്പ് ഉണ്ടാക്കിയതാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളൊരു വൈകുന്നേരത്തെ ചായക്ക് കടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്കൊക്കെ കുറവാണ്, നിങ്ങൾ എന്തായാലും ഇതിന് ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അടുത്ത ഭാഗം ഉണ്ടാക്കാൻ പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് 3 ഭാഗമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ എന്നാ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ഞാൻ വീഡിയോ ഇടുന്നില്ല, 2 ദിവസം കൂടുമ്പോഴാണ് വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ എന്തായാലും അമർത്തണം കേട്ടോ. അതിലാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ എന്തായാലും ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും അറിഞ്ഞു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടോ എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് എന്തായാലും നോക്കണം. ഞാൻ ആദ്യമൊന്നും ഞാൻ ഈ പഴംപൊരിയും ബീഫൊന്നും കോമ്പോ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഈ ഇടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ പിന്നെ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയാണ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം പഴംപൊരി നല്ലപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാം. നമ്മൾ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ.